Super kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയമോഹൻ മാനസയുടെ ബ്രെയിൻ വാഷിൽ കൺമണിയെ തന്നെ ലക്ഷ്യം വെച്ചാണ് കരുക്കൾ നീക്കുന്നത്. കുറച്ച് ഭേദമായിട്ട് വന്നെങ്കിലും മാനസയുടെ ബ്രെയിൻ വാഷിൽ അയാൾ ആകെ മാറുന്നുണ്ട്. തൻ്റെ മകളാണ് ശരി, തൻ്റെ മകളുടെ കൂടെയാണ് താൻ നിൽക്കേണ്ടത് എന്ന ഒരു മിഥ്യാബോധത്തിൽ പോവുകയാണ് അയാളുടെ മനസ്സ്. തൻ്റെ മകളുടെ മനസ്സ് നിറയാൻ, അയാളുടെ പ്രതികാരം വിജയിക്കാൻ ഏതറ്റം വരെ പോകാനും അയാൾക്ക് മടിയില്ലാതിരിക്കുകയാണ്. തൻ്റെ മകളുടെ സന്തോഷത്തിന് വേണ്ടി കൺമണിയെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം എന്നാണ് അയാളുടെ ലക്ഷ്യം. എന്ത് തന്നെയായാലും അവരുടെ ഭാഗത്ത് നിന്ന് ഒന്ന് ചിന്തിക്കാനോ തൻ്റെ മകളുടെ പ്രായത്തിലുള്ള കുട്ടിയല്ലേ കൺമണി എന്നൊന്നും ചിന്തിക്കാനുള്ള മാനസികാവസ്ഥ ഒന്നും അയാൾക്കില്ല. മാനസയുടെ പ്രതികാര ചിന്ത അതേപടി അയാളിലേക്കും പകർന്നു കിട്ടിയിരിക്കുകയാണ്. തൻ്റെ ഷെയറിലെ കമ്പനിയാണ്, ആ കമ്പനി തകർന്നാൽ തനിക്കാണ് നഷ്ടം എന്നൊന്നും ചിന്തിക്കാതെ കൺമണി അവിടെ ഉള്ളതുകൊണ്ട് അത് തകരാനും അയാൾ ചിന്തിക്കുന്നുണ്ട്. അതുവഴി സാഗറിനും കനത്ത തിരിച്ചടിയാകുമെന്നുമാണ് അയാൾ കണക്ക് കൂട്ടുന്നത്. അത് കൺമണിയെ പുകച്ചു പുറത്ത് ചാടിക്കാൻ അവളുടെ ഡിസൈനെ തന്നെ നല്ല പോലെ മോശം പറയുക തന്നെ ചെയ്യാണെന്ന് അയാൾ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഫോർവേഡ് ചെയ്യാൻ പോകുകയാണെന്ന് മഹിയോടും കൺമണിയോടും കൃഷ് പറഞ്ഞപ്പോൾ ആലോചിക്കണം മിസ്റ്റർ MD എന്നും ഞാൻ റിജക്റ്റ് ചെയ്ത ഡിസൈൻ ഫോർവേഡ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, അയാൾ മാനസയും അയാളുടെ ഒപ്പമുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ട് കൃഷ് ആകെ ഞെട്ടാണ്. ജയമോഹനെ കുറിച്ച് നല്ലത് പറഞ്ഞ് ചിന്തിച്ചെങ്കിലും ഈ വാക്ക് കേട്ട് ഇതൊക്കെ മാനസയ്ക്ക് വേണ്ടി പറയുന്നതാണെന്ന് തന്നെ കൃഷ് ചിന്തിക്കുകയാണ്. അയാളുടെ മനസ്സിലും ഒരു കരട് വീണ് കഴിഞ്ഞു എന്ന് കൃഷി ചിന്തിക്കുന്നു. അങ്ങനെ മനോജ് പണം ശ്രീനിയെ ഏൽപ്പിച്ച് നമ്മുടെ കൺമണിയുടെ കല്യാണം നല്ല പോലെ നടക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും കാശ് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ചതായിരിക്കുമെന്ന് കരുതി ശ്രീനി അത് ചോദിക്കുന്നില്ല. ഇതെല്ലാം ഒരാൾ അവിടെ ഒളിച്ചു നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കാണാൻ പാടില്ലാത്ത ഒരാൾ ധനലക്ഷ്മി. പണം കണ്ട് കണ്ണ് മഞ്ഞളിക്കാണ് അവരുടെ. വലിയ നല്ല പിള്ള ചമയുന്നുണ്ടെങ്കിലും മനസ്സിലിരിപ്പ് ധനലക്ഷ്മിയുടെ അങ്ങനെയാണല്ലോ. ആ സ്വഭാവം മാനസയുടെ പോലെ തന്നെ എത്ര കിട്ടിയാലും മാറില്ല. അവർക്കും കൺമണിയെ ദ്രോഹിക്കണം എങ്ങനെയെങ്കിലും എന്ന് തന്നെയാണ് ആഗ്രഹം. അങ്ങനെ അവളുടെ ചുറ്റും ശത്രുക്കളെ കൊണ്ട് നിറയാണ്. അതൊക്കെ കഴിഞ്ഞ് മനോജിനെ സോപ്പിടാൻ വേണ്ടിയിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ധനലക്ഷ്മി. അത് കണ്ട് മനോജിനാണെങ്കിൽ പുച്ഛാണ് കേട്ടോ തോന്നുന്നത്. ഏതാണ്ട് അവരുടെ ഉള്ളിലിരിപ്പൊക്കെ മനോജിനെ അറിയാം. നമ്മളെല്ലാം പരസ്പരം അറിയാവുന്നവരാണല്ലോ. അതിനിടയിൽ ഇങ്ങനെ ഒരു ഷോ കാണിക്കൽ വേണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ മനോജ്. അങ്ങനെ ധനലക്ഷ്മിക്ക് ഒരു ഉഗ്രൻ കൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മനോജ്.